കരൾ രോഗത്തെ തുടർന്ന് അടിയന്തര ശസ്ത്രക്രിയ ആവശ്യമായ 13കാരി സുമനസുകളുടെ സഹായം തേടുന്നു. ടാപ്പിംഗ് തൊഴിലാളിയായ മലപ്പുറത്തെ വിപിന്റെ മകൾ തൃഷ്ണയാണ് നാളെ നടക്കേണ്ട കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്ക് പണം കെട്ടിവയ്ക്കാൻ കഴിയാതെ കൊച്ചിയിലെ ആശുപത്രിയിൽ കഴിയുന്നത്. സ്വന്തം കരൾ നൽകി മകളെ രക്ഷിക്കാൻ അമ്മ തയ്യാറാണെങ്കിലും പണം കണ്ടെത്താൻ കഴിയാതെ വലയുകയാണ് ഈ കുടുംബം. സുമനസുകളുടെ സഹായം ഈ കുടുംബം തേടുന്നു.
പെട്ടെന്ന് ചെയ്യണമെന്നാ പറയണത്. പണം ഒന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല, പൈസ ഒന്നും ആയിട്ടില്ല. എന്ത് ചെയ്യണമെന്നറിയില്ല.
അവർക്കും വേണ്ടിയിട്ടുള്ള ഇതാണ് പറയുന്നത്. ആരെങ്കിലും എന്തെങ്കിലും സഹായിക്കണം.
നാളെ അടിയന്തരമായി ശസ്ത്രക്രിയ വേണം. പണം കെട്ടിവെക്കാൻ ഇതുവരെയും ആയിട്ടില്ല. ഒരു മാസം മുൻപ് മഞ്ഞപ്പിത്തം മൂർച്ഛിച്ചതിനെ തുടർന്നാണ് കുട്ടി ആശുപത്രിയിലാവുന്നത്. കരൾ മാറ്റിവെക്കുകയല്ലാതെ മറ്റു പ്രതിവിധിയില്ല എന്ന് ഡോക്ടർമാർ.
എൻ്റെ ആങ്ങളേൻ്റെ മോള് ഇവിടെ അമൃത ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അപ്പോൾ അത് നല്ലൊരു ഫണ്ട് വേണം. കുട്ടിക്ക് മഞ്ഞപ്പിത്തം ബാധിച്ച് കരൾ പോയിട്ടുണ്ടെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. എത്രയും പെട്ടെന്ന് തന്നെ അത് ഓപ്പറേഷൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കുട്ടി ഡെത്താവും എന്നുള്ളതാണ് പറഞ്ഞത്. സഹായിക്കണം, ഇത്ര എനിക്ക് പറയാനുള്ളൂ.
മലപ്പുറം തിരുവാലി സ്വദേശിയായ വിപിന്റെ ഇളയ മകളാണ് തൃഷ്ണ. റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയായ അച്ഛന്റെ ഏക വരുമാനത്തിൽ വാടക വീട്ടിലാണ് ഈ നാലംഗ കുടുംബം കഴിഞ്ഞിരുന്നത്. അപ്രതീക്ഷിതമായി വന്ന രോഗത്തെ എങ്ങനെ അതിജീവിക്കണമെന്ന് അറിയാതെ പകച്ചു നിൽക്കുകയാണ്.
ഇനിയിപ്പോൾ അതിന് സംഖ്യ, ഭീമമായൊരു സംഖ്യ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതിനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. പനിയാണെന്നുള്ളത് അങ്ങനെ മഞ്ഞപ്പിത്താണെന്നുള്ളത് മാത്രമേ അറിയണുള്ളൂ. പിന്നുള്ളതൊന്നും ഓർമ്മയും കാര്യങ്ങളൊന്നും ഇല്ലാതെയായിട്ട് പിന്നെ.
മകൾക്ക് സ്വന്തം കരൾ നൽകാൻ തയ്യാറായി അമ്മയും ആശുപത്രിയിൽ അഡ്മിറ്റാണ്. 18 ലക്ഷം രൂപയോളം ആവശ്യമുണ്ട്. തുച്ഛമായ തുക മാത്രമേ കൈവശമുള്ളൂ. തൃഷ്ണയ്ക്ക് വേണ്ടി ഒരു നാടാകെ ഒന്നിച്ചു നിൽക്കുന്നു. MLAയുടെയും മറ്റ് ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ചെറിയ സമയം കൊണ്ട് ഇത്രയധികം പണം കണ്ടെത്തുകയാണ് പ്രധാന വെല്ലുവിളി. തങ്ങൾക്ക് മുന്നിൽ സഹായത്തിന്റെ കൈകൾ ഉയരും എന്ന പ്രതീക്ഷയിൽ നിറകണ്ണുകളോടെ കാത്തിരിക്കുകയാണിവർ.
24 Kochi.
ഈ തൃഷ്ണയുടെ ചികിത്സയ്ക്ക് വേണ്ട പണം കണ്ടെത്തുക ഇനിയും കഴിഞ്ഞിട്ടില്ല. 18 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ അതൊരു വലിയ തുകയാണ്. ഇന്ന് മാത്രമാണ് നമ്മൾ 24 ഇത് കൊടുത്തു തുടങ്ങിയത്. ഇപ്പോൾ യൂട്യൂബിൽ ഇതിൻ്റെ ബാങ്ക് ഡീറ്റെയിൽസ് പിൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളെല്ലാവരും കൂടി കൈയയച്ച് സഹായിച്ചാൽ ഈ 18 ലക്ഷം രൂപ പുഷ്പം പോലെ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. കുറച്ച് പൈസ നമുക്കും 24 കണക്റ്റിൽ നിന്ന് കൊടുക്കാവുന്നതാണ്. അതോടൊപ്പം പ്രിയപ്പെട്ട പ്രേക്ഷകരും സഹകരിക്കുകയാണെങ്കിൽ ഈ കുട്ടിക്ക് സംഭവിച്ചിട്ടുള്ള ഈ ആപത്തിൽ നിന്ന് ഈ കുട്ടിയെ നമുക്ക് കൈപിടിച്ച് രക്ഷപ്പെടുത്താൻ കഴിയും.